KSRTC ബസ്സിൽ യുവതിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ കേസിൽ സവാദ് വീണ്ടും അറസ്റ്റിൽ.
ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ട്. ഒരു മിനിറ്റ് നിന്നോ കേട്ടോ. എല്ലാ വലിയൊരു സപ്പോർട്ടുണ്ട് ഇവിടെ.
മറ്റൊരു വെല്ലുവിളി തന്നെ ഞാൻ നടത്തുന്നു. വേൾഡിലുള്ള ആർക്ക് വേണമെങ്കിലും പ്രൂവ് ചെയ്യാം.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. All Kerala men's അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ പൂമാലയിട്ട് സ്വീകരിച്ച നമ്മുടെ പൂവാലൻ, KSRTC പൂവാലൻ എന്നറിയപ്പെടുന്ന സവാദ് വീണ്ടും അതേ കുറ്റത്തിന് തൃശ്ശൂരിൽ നിന്നും മലപ്പുറത്തേക്ക് പോകുന്ന ബസ്സിൽ വെച്ച് മറ്റൊരു സ്ത്രീയെ കയറിപ്പിടിച്ച കേസിൽ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒരു കാലത്ത് കേരളത്തിലെ യുവാക്കളെല്ലാം തന്നെ അകമൊഴിഞ്ഞ് പിന്തുണ നൽകി അതുപോലെ തന്നെ സപ്പോർട്ടും കൊടുത്ത് പ്രശസ്തനാക്കിയ ഒരു വ്യക്തിയായിരുന്നു നമ്മുടെ ഈ പൂവാലനായ സവാദ് എന്ന് പറയുന്ന വ്യക്തി. ആ സമയത്ത് എല്ലാവരും തന്നെ നമ്മുടെ മസ്താന എന്ന് പറയുന്ന പെൺകുട്ടിയെ അവളുടെ ഡ്രസ്സിങ് മോശമാണ് എന്നും ശരീരം പ്രദർശിപ്പിക്കുന്ന രീതിയിലുള്ള ഡ്രസ്സാണ് ധരിച്ചത്, അതുകൊണ്ടാണ് ഇത്തരം ഒരു ആരോപണം അവർക്കെതിരെ പുറത്തുവിടുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ അവരുടെ ചാനലിന് റീച്ച് കിട്ടാൻ വേണ്ടിയാണ് ഇത്തരം ഒരു കോപ്രായങ്ങളെല്ലാം ആ പെൺകുട്ടി കാട്ടിക്കൂട്ടിയത് എന്ന് പറഞ്ഞുകൊണ്ട് സൈബർ രീതിയിലും മറ്റും എല്ലാ കമന്റിന്റെ രീതിയിലും എല്ലാം തന്നെ ആ പെൺകുട്ടിയെ ദ്രോഹിക്കുന്നത് നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ സത്യം ഇതാ പുറത്തു വന്നിരിക്കുകയാണ്. ചെയ്ത അതേ കുറ്റം വീണ്ടും ആവർത്തിച്ച് മറ്റൊരു KSRTC ബസ്സിൽ വെച്ചുകൊണ്ട് നമ്മുടെ പൂവാലൻ സവാദ് വീണ്ടും അറസ്റ്റിലേക്ക് എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ കേരളം കാണുന്നത്. നമുക്ക് ആദ്യമായി ആ വാർത്തയൊന്ന് കേൾക്കാം.
KSRTC ബസ്സിൽ യുവതിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ കേസിൽ സവാദ് വീണ്ടും അറസ്റ്റിൽ. മലപ്പുറത്തേക്കുള്ള KSRTC ബസ്സിൽ വെച്ചായിരുന്നു സവാദ് ലൈംഗിക അതിക്രമം നടത്തിയത്. 2023-ൽ സവാദ് സമാനമായ കേസിൽ അറസ്റ്റിലായിരുന്നു. MS Lishoy വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ലിഷോയ്, സവാദ് എന്ന പേര് ഒരുപക്ഷേ പലർക്കും പെട്ടെന്ന് ഓർമ്മ വരില്ലായിരിക്കും. പക്ഷേ ഒരു സമയത്ത് ഒരുപാട് ചർച്ച ചെയ്ത പേരാണ്. ഇതേപോലെ ഒരു കേസിൽ അറസ്റ്റിലായി ജാമ്യത്തിലിറങ്ങിയപ്പോൾ ഇയാളെ സ്വീകരിക്കാൻ ഒരുപാട് പേരുണ്ടായിരുന്നു. അതും ചർച്ചയായിരുന്നു. ഒരു കാര്യവുമില്ല, അതാ വീണ്ടും അറസ്റ്റിലായല്ലേ അതേ കേസിൽ.
തീർച്ചയായും ഈ സവാദിനെ അന്ന് പുകഴ്ത്തിയവർ ഒരുപാട് പേരുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ ഇരയാക്കപ്പെട്ട യുവതിയെ ഇകഴ്ത്തി നിരവധി ആളുകളും രംഗത്ത് വന്നിരുന്നു. ഇതിപ്പോൾ വീണ്ടും ഇതേ സമാനമായ ഇതേ കേസിൽ തന്നെ സവാദ് അറസ്റ്റിലായിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ 14-ാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം.
ആ വാർത്ത നിങ്ങൾ കേട്ട് കാണും. ഇത് തന്നെയാണ് സത്യം ഒരു നാൾ പുറത്തു വരുമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ചെയ്ത അതേ കുറ്റം തന്നെ വീണ്ടും ഒരു ഉളുപ്പുമില്ലാതെ ആ വൃത്തികെട്ടവൻ വീണ്ടും ആവർത്തിച്ച് ഇന്ന് സമൂഹത്തിന്റെ മുന്നിൽ രണ്ടാമതും അറസ്റ്റിലായിരിക്കുകയാണ്. ഈ പ്രാവശ്യം തൃശ്ശൂരിൽ നിന്നും കോഴിക്കോടേക്ക് പോകുന്ന KSRTCയിലാണ് ഇത് നടന്നത് എന്നുള്ള ഒരു മാറ്റം മാത്രമേ ഉള്ളൂ. മറ്റത് കൊച്ചിയിൽ നിന്നായിരുന്നു മസ്താന എന്ന് പറയുന്ന പെൺകുട്ടിയുമായി ഉണ്ടായ പ്രശ്നം. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇത്തരം ചില വൈകൃതമായ ചില ലൈംഗികത ചില ആൾക്കാർ കാണിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് ജീവിതത്തിൽ യാതൊരു കാരണവശാലും അത് മാറ്റാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ളതാണ് സത്യം. ഇത്തരം ചില ലഹരികൾ ജീവിതത്തിൽ ഒരു പ്രാവശ്യം അനുഭവിച്ചു കഴിഞ്ഞാൽ അത്തരം തെറ്റുകൾ വീണ്ടും വീണ്ടും അത്തരം മനോരോഗികൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. അവർക്ക് സമൂഹത്തിൽ നിന്ന് നല്ല അടി കിട്ടേണ്ട ഒരൊറ്റ കുറവ് മാത്രമേ ഉള്ളൂ. കാരണം നിയമത്തിൻ്റെ കണ്ണിലേക്ക് ഇതൊക്കെ പോയി കഴിഞ്ഞാൽ വീണ്ടും അവർ ഇറങ്ങും.
വീണ്ടും ചില ആൾക്കാർ പൂമാലയുമായി റെഡിയായിട്ട് ജയിലിൻ്റെ പുറത്ത് കാത്തു നിൽക്കും. അവരെ പോലെ ആൾക്കാരെ പൂമാലയിട്ട് സ്വീകരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അവരെ കേരളത്തിൽ തന്നെ പ്രശസ്തനാക്കിയോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. അത്രയ്ക്കും നല്ല ഒരു പിന്തുണയായിരുന്നു ആ സമയത്ത് സവാദ് എന്ന് പറയുന്ന വ്യക്തിക്ക്. TV ചാനലിലെ ചർച്ചകളിൽ നോക്കിയാലും അതുപോലെ തന്നെ യൂട്യൂബ് ചാനലുകൾ നോക്കിയാലും അതുപോലെ തന്നെ സൈബർ ലോകത്ത് നോക്കിയാലും എല്ലാം തന്നെ അകമൊഴിഞ്ഞ ഒരു പിന്തുണയാണ് ആ സമയത്ത് അവൻ വാങ്ങിയെടുത്തുകൊണ്ടിരുന്നത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ വളരെ മോശകരമായ രീതിയിലുള്ള ആക്രമണങ്ങളാണ് നമുക്ക് masthanni എന്ന് പറയുന്ന പെൺകുട്ടിയും നേരിട്ടത്. ഇന്ന് അവർ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുകയാണ് എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. കാരണം ഇപ്പോൾ വീണ്ടും അതേ തെറ്റ് തന്നെ ആവർത്തിച്ച് ഞാൻ കുറ്റക്കാരനാണ് എന്ന് സമൂഹത്തിന്റെ മുന്നിൽ ഒന്നുകൂടി തെളിയിച്ചിരിക്കുകയാണ് ഈ വൃത്തികെട്ട നമ്മുടെ സവാദ് എന്ന് പറയുന്ന ഈ വ്യക്തി. ഇവൻ ഇപ്പോൾ മലപ്പുറത്തേക്ക് വരുന്ന ബസ്സിൽ വെച്ചാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ഈ സംഭവം എന്ന് പറയുന്നത് ചില വൈകൃതങ്ങളാണ്. ചില കള്ളന്മാർ നിങ്ങൾ കണ്ടാൽ മനസ്സിലാകും. ചില കള്ളക്കേസുകളിൽ കുടുങ്ങിയ ചില കള്ളന്മാർ വീണ്ടും അതേ തെറ്റ് ആവർത്തിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ആ പ്രദേശത്തെല്ലാം ഒരു കളവ് കേസ് നടന്നു കഴിഞ്ഞാൽ പോലീസ് ആദ്യം തന്നെ പോയി പിടിക്കുക ഇത്തരം KD ലിസ്റ്റിൽപ്പെട്ട ആൾക്കാരെ തന്നെയായിരിക്കും. കാരണം എന്തെന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ് ഈ ഒരു വൈകൃതം. തീർച്ചയായിട്ടും ആ കളവ് കേസ് എന്ന് പറഞ്ഞാൽ ആദ്യം അവരെ ചോദ്യം ചെയ്തതിന് ശേഷം മാത്രമേ അവിടെ ചുറ്റുമുള്ള മറ്റ് ആളുകളിലേക്ക് പോലീസ് അന്വേഷണം വ്യാപിപ്പിക്കുകയുള്ളൂ. അതുപോലെ തന്നെയാണ് ഇത്തരം വൈകൃതങ്ങളും. ഇവൻ ഒരു പ്രാവശ്യം ഇതിൻ്റെ സുഖം അനുഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത്തരം സുഖം തേടി പിന്നെയും പോകുന്നതായി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ പണ്ട് നമുക്ക് ജയിലിന് പുറത്ത് പൂമാലയിട്ട് സ്വീകരിച്ച ആ രംഗം നമുക്കൊന്നുകൂടി കാണാം.
പിടിച്ചോ. ഓക്കെ, ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ട്. ഒരു മിനിറ്റ് നിന്നോ കേട്ടോ. എല്ലാ വലിയൊരു സപ്പോർട്ടുണ്ട് ഇവിടെ.
ഓ, ആ രംഗം നിങ്ങൾ കണ്ടില്ലേ? എത്ര സന്തോഷവാനായിട്ടാണ് അദ്ദേഹം ജയിലിന് പുറത്തേക്ക് വരുന്നത്. അതുപോലെ തന്നെ ഓൾ കേരള മെൻസ് അസോസിയേഷൻ്റെ പ്രസിഡന്റ് വരെ അവിടെ പോയി നേരിട്ട് അദ്ദേഹത്തെ പൂമാലയിട്ട് സ്വീകരിക്കുന്ന രംഗമാണ് നമ്മൾ കണ്ടത്. ആ ഒരു സമയത്ത് കേരളത്തിൽ ഒരുപാട് ആൾക്കാർ പറഞ്ഞു, ഓ പാവം പയ്യൻ, കാരണം അവനെ കുടുക്കുകയാണ്, അവരുടെ ചാനൽ റീച്ച് കയറാൻ വേണ്ടിയാണ്, അവർക്ക് പ്രശസ്തിയാവാൻ വേണ്ടിയാണ്, അവരുടെ ഡ്രസ്സ് കണ്ടാൽ തന്നെ അറിയാം അവർ കുറ്റക്കാരിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറ്റം ആ പെണ്ണിൻ്റെ മേൽ ചാർത്തി കൊടുത്തത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ എല്ലാവർക്കും സമാധാനമായി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അത്തരം കമൻറ്റുകൾ നിറഞ്ഞാടിയ ചില ആൾക്കാരുണ്ടായിരുന്നു ആ സമയത്ത്. യൂട്യൂബിലും TV-യിലും TV ചാനലും എല്ലാം തന്നെ ആ സ്ത്രീയെ കുറ്റപ്പെടുന്നത് നമ്മൾ കണ്ടു. ഇപ്പം 100% എല്ലാവർക്കും അതിന് ഉത്തരം കിട്ടി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ആ സ്വീകരണത്തിന് ശേഷം ഈ സവാദ് എന്ന് പറയുന്ന വ്യക്തി അവൻ്റെ വീട്ടിൽ പോയി അവൻ്റെ ചാനലിൽ ഒരു വെല്ലുവിളി അങ്ങോട്ട് നടത്തിയിരുന്നു. നമ്മുടെ ഇന്ത്യയിലുള്ളവരോട് മാത്രമല്ല, ഈ ലോകത്തുള്ള എല്ലാവരെയും അദ്ദേഹം അങ്ങോട്ട് വെല്ലുവിളിക്കുകയാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ടൈറ്റ് ജീൻസും ട്രാക്ക് സൂട്ടും എല്ലാം ഇട്ടുകൊണ്ടിട്ട് ലിംഗം ഇങ്ങനെ പുറത്തിട്ട് ഇങ്ങനെ വൃത്തികേട് കാണിക്കാൻ ആർക്കെങ്കിലും കാണിച്ചു തരാൻ പറ്റും എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കടന്നു വരിക, എത്ര പൈസ വേണമെങ്കിൽ ഞാൻ തരാമെന്ന് പറഞ്ഞ് അദ്ദേഹം വെല്ലുവിളിക്കുന്ന ഒരു വീഡിയോ.
മറ്റൊരു വെല്ലുവിളി തന്നെ ഞാൻ നടത്തുന്നു. വേൾഡിലുള്ള ആർക്ക് വേണമെങ്കിലും പ്രൂവ് ചെയ്യാം. അതായത് ടൈറ്റ് ജീൻസിന്റെ പാൻറ്റും അതുപോലെ തന്നെ ട്രാക്ക് സ്യൂട്ടും ഇന്നറും ധരിച്ചുകൊണ്ട്, ഈ മൂന്ന് വസ്ത്രം ധരിച്ചുകൊണ്ട്, അതായത് അതുപോലെ സീറ്റിലിരുന്നിട്ട്, അതായത് ഒറ്റക്കൊന്നല്ലിരുന്ന് അതുപോലെ സീറ്റിലിരുന്നു കൊണ്ട് അടുത്തുള്ളവർ പോലും അറിയാതെ അങ്ങനെ ഒരു സംഭവം ഇവർ പറയുന്നത് പോലെ ചെയ്യാൻ പറ്റുമെന്ന് ആരെങ്കിലും ഒരാൾ പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ അവർ പറയുന്ന പൈസ ഞാൻ കൊടുക്കാൻ തയ്യാറാണ്. ഞാൻ വേൾഡിൽ തന്നെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, കേരളത്തിലോ ഇന്ത്യയിലോ അല്ല, വേൾഡിൽ തന്നെ ആരെങ്കിലും അങ്ങനെ പറ്റുമെങ്കിൽ അവർക്ക് ഞാൻ അവർ പറയുന്ന പൈസ കൊടുക്കാൻ ഞാൻ തയ്യാറാണ്.
അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കണ്ടു കാണും. അദ്ദേഹം വെല്ലുവിളി നടത്തുകയാണ്. ലോകത്താർക്കും വേണമെങ്കിൽ ആ വെല്ലുവിളി സ്വീകരിക്കാം, എനിക്ക് മാത്രമേ കഴിയൂ എന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ വെല്ലുവിളി. തീർച്ചയായിട്ടും അത് അവൻ തന്നെ പ്രൂവ് ചെയ്തിരിക്കുകയാണ്. ഇത് വേറെ ആർക്കും കഴിയില്ല. കാരണം അത് 2023-ൽ കഴിഞ്ഞ് ഇപ്പോൾ 2025 ജൂൺ മാസമായി. പക്ഷേ ഈ സമയമായിട്ടും ഇതുവരെ ആരും ആ വെല്ലുവിളി ഏറ്റെടുത്ത് രംഗത്ത് വന്നില്ല. അതുകൊണ്ട് അവൻ തന്നെ വിജയിച്ചു. തീർച്ചയായിട്ടും അത് ഒന്നുകൂടി എങ്ങനെ നടത്താമെന്ന് പരീക്ഷണാടിസ്ഥാനത്തിൽ അദ്ദേഹം വിജയിപ്പിച്ച് രണ്ടാമത് കാണിച്ചു തന്നിരിക്കുകയാണ് കേരള സമൂഹത്തിന്. ഇരു കൈയും നീട്ടി സ്വീകരിക്കുക, രണ്ട് കൈയും കൂട്ടി ചെകിട്ടത്തെ കുറ്റിക്ക് അടി കൊടുക്കേണ്ട കേസാണ് അവൻ കാണിച്ചു വെച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും അവനിപ്പോൾ അറസ്റ്റിലാണ്. തീർച്ചയായിട്ടും ജാമ്യം കിട്ടി വീണ്ടും അവൻ ഇറങ്ങും, വീണ്ടും ഇതേ തെറ്റ് തന്നെ ചെയ്യും. തീർച്ചയായിട്ടും ഇനിയും ഇവൻ പൊതുരംഗത്തേക്ക് വരുമ്പോൾ നല്ലവരായ കുട്ടികൾ നമ്മുടെ കേരളത്തിന്റെ തെരുവീതികളിൽ വെച്ച് നല്ല രീതിയിൽ അവനെ കൈകാര്യം ചെയ്ത് വിടണമെന്ന് മാത്രമേ നമുക്കറിയാനുള്ളൂ. അല്ല, ഇത്തരം ആൾക്കാർക്ക് നിയമത്തിന് മുന്നിൽ പോയി വലിയ ശിക്ഷയൊന്നും കിട്ടാൻ വേണ്ടി സാധ്യതയില്ല. അതാണ് നമ്മുടെ നിയമത്തിന്റെ ഒരു കുഴപ്പം. അതെല്ലാം കഴിഞ്ഞുകൊണ്ട് അവർ തിരിച്ച് വീണ്ടും ഇതേ തെറ്റിലേക്ക് പോകുന്നു, വീണ്ടും അറസ്റ്റിലാവുന്നു, വീണ്ടും ഇതേ തെറ്റിലേക്ക് പോകുന്നു, വീണ്ടും അറസ്റ്റിലാവുന്നു. ഇത് തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും സവാദ് എന്ന് പറയുന്ന വ്യക്തിയുടെ പൊയ്മുഖം ഏതായാലും ഇപ്പോൾ സമൂഹത്തിന്റെ മുമ്പിൽ അഴിഞ്ഞു വീണിരിക്കുകയാണ്. ഇത്തരം ആളുകൾക്ക് സമൂഹത്തിൽ നിന്ന് നല്ല സമ്മാനം കൊടുക്കാൻ കാത്തിരിക്കുകയാണ്. അവൻ വരട്ടെ, അന്നിപ്പോൾ നമുക്ക് മാലയിട്ട് സ്വീകരിക്കാൻ ആൾക്കാർ പോകുന്നതും കാത്ത് നമുക്ക് അടുത്ത വീഡിയോയുമായി കാത്തിരിക്കാം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.